ഹലോ, എല്ലാവർക്കും peithozhiyaathe സീരിയലിൻ്റെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ ചാരു നമ്മുടെ ശ്രേയക്കിട്ട് നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ശ്രേയ, ഇനിയും നീ ഇതുപോലത്തെ തറ പരിപാടികൾ കാണിക്കണം, അപ്പോഴല്ലേ ഞാനും എൻ്റെ അക്കുച്ചേട്ടനും തമ്മിലുള്ള സ്നേഹം വർദ്ധിക്കുകയുള്ളൂ. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, ഞാനിനി എന്താ ചെയ്യുന്നതെന്ന് നീ നോക്കിക്കോ, നീ എൻ്റെ കാല് പിടിച്ച് കരയും, നീ എൻ്റെ മുന്നിൽ വന്ന് കെഞ്ചുന്ന ഒരു ദിവസം ഉണ്ടാവും. അയ്യയ്യോ, അങ്ങനെയൊക്കെ പറയില്ലേ ശ്രേയ, നീ തറപ്പരിപാടികൾ കാണിക്കും, അതിനെ ഞാനും അംഗീകരിക്കുന്നുണ്ട്. അത് ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള പരിപാടികളായിട്ട് ഞങ്ങളങ്ങ് കൺവേർട്ട് ചെയ്യൂന്നേ. പിന്നെ നിൻ്റെ കാല് പിടിച്ച് ഞാൻ കരയാൻ നീ ആരാ? ദൈവം വല്ലതുമാണോ? എന്നെ സൃഷ്ടിച്ച ദൈവം നീയാണോ? അല്ലെങ്കിൽ പിന്നെ എൻ്റെ ഭർത്താവാണോ? അല്ലെങ്കിൽ എൻ്റെ മാമനാണോ? അങ്ങനെ ആരുമല്ല. എന്തെങ്കിലും ഒരു വാക്ക് പറയണമെന്ന് വിചാരിച്ചുകൊണ്ട് ഈ മാതിരിയൊക്കെ അങ്ങ് പറഞ്ഞു കളയല്ലേ. എന്തായാലും നിൻ്റെ കാല് പിടിച്ച് ഞാൻ ഒരു കാലത്തും കരയാൻ പോകുന്നില്ല. നീ ഇനിയും ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് എൻ്റെയും അക്കുച്ചേട്ടൻ്റെയും ജീവിതത്തിലുള്ള പല പ്രശ്നങ്ങളും മാറ്റിയെടുക്കണം. ഞങ്ങൾക്കിടയിലെ കുറച്ചുകൂടെ ബോണ്ടിങ് ഉണ്ടാവാനായിട്ട് നീ ഞങ്ങളെ സഹായിക്കണം കേട്ടോ. എന്തായാലും ഒരുപാട് നന്ദി, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാരു പോരുകയാണ്. ഈ സമയത്ത് ശ്രേയയ്ക്ക് ഇതെല്ലാം കൂടി ആവുമ്പോഴത്തേക്കും ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നുക കേട്ടോ. അങ്ങനെ നമ്മുടെ ചാരു ആണെങ്കിൽ വീട്ടിൽ വന്നിറങ്ങുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, ആ ചാരു നീ പോയിട്ട് എന്തായി? അവളെ കണ്ടോ? അവൾ എന്തു പറഞ്ഞു? എന്ത് പറയാനാ അക്കുച്ചേട്ടാ, അവൾക്കിട്ട് ഞാൻ നല്ലത് കൊടുത്തു, ഒരക്ഷരം മിണ്ടാതെ വായ് മൂടി നിന്ന് കേട്ടു. അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ അവിടെ നടന്നത് എന്താന്നുള്ളത് പറയാൻ പറയുകയാണ്. അങ്ങനെ തന്നെ നമ്മുടെ ചാരു അതെല്ലാം വർണ്ണിച്ചു കൊടുക്കുകയാണ്. ഈ സാരിയിൽ കുറേ പെയിൻ്റൊക്കെ ചെയ്തിട്ട് ശ്രേയയുടെ മുന്നിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞെട്ടിയതും മാത്രമല്ല എൻ്റെ അക്കുച്ചേട്ടൻ്റെ കൈപ്പത്തിയുള്ള ഈ സാരി എന്നെ കെട്ടിപ്പിടിക്കുന്ന എൻ്റെ അക്കുച്ചേട്ടനെയാണ് എനിക്ക് ഓർമ്മ വരുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശ്രേയക്കുണ്ടായ ആ ഒരു പേടിയും ഇതൊക്കെ നമ്മുടെ ചാരു നമ്മുടെ ആകാശിനോട് വിശദീകരിക്കുകയാണ്. അങ്ങനെ ആകാശ് പറയുകയാണ്, കണ്ടോ കണ്ടോ എൻ്റെ ഐഡിയ എങ്ങനെയുണ്ട്, എൻ്റെ ശരീരം മുഴുക്കിയും ഐഡിയകളാണ്. ഓ അങ്ങനെയാണോ അക്കുച്ചേട്ടാ, കൊള്ളാം കൊള്ളാം, നല്ല ഐഡിയ തന്നെയാണ്. അക്കുച്ചേട്ടാ, അക്കുച്ചേട്ടൻ്റെ കൈ കിടക്കുന്ന മോതിരം ഊരിയേ. എന്തിനാ ചാരു, എന്തിനാ ഇതിനാന്നൊക്കെ അറിഞ്ഞാലേ അക്കുച്ചേട്ടൻ മോതിരം ഊരിത്തരുള്ളൂ. എങ്കിൽ താ അക്കുച്ചേട്ടാ, അതിനിപ്പോൾ എന്താ എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് ഊരി ആ മോതിരം ചാരുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ചാരു പറയുകയാണ്, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ മോതിരം ഉണ്ടല്ലോ അത് അക്കുച്ചേട്ടൻ കേട്ടോ. ഓ ഞങ്ങൾ പണ്ട് ഇതുപോലെ തന്നെയായിരുന്നു. അപ്പോൾ ചാരു ആകാശിനെ നോക്കുകയാണ്, ഇല്ലില്ല അന്ന് ഇപ്പല്ല.
ആ എന്തായാലും ഞാൻ ഇട്ടോളാം. പക്ഷെ ചാരു, നിൻ്റെ മോതിരം എൻ്റെ കയ്യിൽ കടക്കുന്നു പോലുമില്ല. എങ്കിൽ പിന്നെ ആ മോതിരം ഇങ്ങ് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ചാരു അങ്ങ് മേടിക്കുകയാണ്. അപ്പോഴേ അക്കുച്ചേട്ടൻ്റെ മോതിരം എൻ്റെ മോതിരം എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, ഒന്ന് പോവാൻ നോക്ക് അക്കുച്ചേട്ടാന്ന് പറയുകയാണ്. ഓ, അപ്പം നിനക്ക് രണ്ട് മോതിരമായല്ലേ, സാരില്ല സാരില്ല, എൻ്റെ ഭാര്യയല്ലേ, അതുകൊണ്ട് ഞാനേ സഹിച്ചു, എന്തായാലും പോവാൻ നോക്ക് അക്കുച്ചേട്ടാന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ചാരു ആണെങ്കിൽ ആകാശിൻ്റെ മോതിരം മേടിച്ചിരിക്കുന്നത് ആകാശിൻ്റെ കൈവിരലിൻ്റെ അളവെടുക്കാൻ വേണ്ടിയിട്ടാണ്. ആകാശിന് ഒരു അരപ്പവൻ്റെ മോതിരം ചാരു നമ്മുടെ ദീപാവലിയായിട്ട് ഗിഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ അരവിന്ദിനെ കാണിക്കുകയാണ്. അരവിന്ദാണെങ്കിൽ നമ്മുടെ ചാരുവിൻ്റെ അച്ഛനെ വിളിക്കുകയാണ്. ഈ സമയത്ത് അവിടെ ഇരുന്ന് ചാരുവിൻ്റെ അനിയത്തി പഠിക്കുന്നത് കൊണ്ട് ചാരുവിൻ്റെ അനിയത്തിയോട് അച്ഛൻ പറയുകയാണ്, നീ ഇവിടെ ഇരുന്നാണോ പഠിക്കുന്നത്? അകത്ത് പോയിരുന്ന് പഠിക്കടി, ഇവിടെ ഇരുന്ന് പഠിക്കാനായിട്ട് കയറി പോടിയെന്ന് പറഞ്ഞുകൊണ്ട് ഓടിക്കുക കേട്ടോ. ഈ സമയത്ത് കുഞ്ഞിപ്പെണ്ണ് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാ പഠിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചിനെ ഓടിക്കാൻ നിന്നത്? അതേ അരവിന്ദ് വിളിക്കുന്നുണ്ട്, അവൻ എന്തെങ്കിലും പറഞ്ഞാൽ അതെല്ലാം കേട്ടിട്ട് ഇവളുടെ ചേച്ചീനെ എത്തിക്കൂലേ, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാ ഓടിച്ചത്. ആ എന്തായാലും അരവിന്ദ് എന്തിനാ വിളിക്കുന്നതെന്ന് നോക്കുന്നു പറയുകയാണ്. അങ്ങനെ അരവിന്ദിൻ്റെ കോൾ എടുക്കാണ് ഇയാൾ. അപ്പോഴേക്കും അരവിന്ദ് പറയുകയാണ്, മാമാ എന്തൊക്കെയുണ്ട് മാമാ, ദീപാവലിയായിട്ട് എന്തൊക്കെയുണ്ട്? ആ ദീപാവലിയൊക്കെ ആയിട്ട് നീ എനിക്ക് എന്തെങ്കിലുമൊക്കെ തരുമെന്നാ ഞാൻ വിചാരിച്ചത് മോനെ അരവിന്ദേ എന്നിങ്ങേര് പറയുകയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയുകയാണ്, മാമാ ദേ എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കണ്ട, പിന്നെ നിങ്ങളുടെ മൂത്ത മകൾ കരഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷിക്കാനായിട്ടൊരവസരം ഞാനായിട്ട് ഒരുക്കിത്തരാം, അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളെ വിളിച്ചത്. അങ്ങനെ എന്താ അവസരം? ആ ഞാൻ പറയുന്നത് നിങ്ങളങ്ങ് കേക്ക്. നിങ്ങളുടെ മൂത്ത മകള് അവളുടെ ആദ്യത്തെ ദീപാവലിയാണല്ലോ ഇപ്പോൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ദീപാവലി ആഘോഷിക്കുന്ന അവളാണെങ്കിൽ അവളുടെ ഭർത്താവിന് അരപ്പവൻ്റെ സ്വർണം മോതിരം ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ തീരുമാനിച്ചു. ആ കൊടുക്കട്ടെ, കൊടുത്തിട്ട് പോട്ടെ. അങ്ങനെ കൊടുത്തിട്ട് പോയാ മാമാ നിങ്ങളെക്കുറിച്ച് നാട്ടുകാരെന്ത് പറയും? സാധാരണയായിട്ട് ആദ്യത്തെ ദീപാവലിയെല്ലാം വരുമ്പോൾ പെണ്ണിൻ്റെ വീട്ടുകാരല്ലേ പയ്യൻ ഓരോന്നൊക്കെ ഇടേണ്ടത്. നിങ്ങളങ്ങനെ ഇടാനായിട്ട് ഇല്ലാത്തവരായത് കൊണ്ടിട്ടാണ് ആ പെണ്ണ് കഷ്ടപ്പെട്ടിട്ടെന്ന് പറയും. നിങ്ങളുടെ അച്ഛൻ ഒരു കുടുംബം നോക്കാത്തവനായത് കൊണ്ടിട്ടാണ് ആ പെണ്ണിങ്ങനെ കഷ്ടപ്പെടേണ്ടി വന്നതെന്ന് പറയും. ഇതിനെല്ലാത്തിനും ഉപരി നിങ്ങളുടെ മുഖത്തടിച്ചതുപോലെ അവൻ്റെ കയ്യിൽ ആ മോതിരം കിടക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സമാധാനം കിട്ടുമോ? ഇല്ല മോനെ, കിട്ടില്ല. ആ അപ്പോൾ ഞാൻ പറയുന്ന കാര്യം നിങ്ങളങ്ങ് കേക്ക്. നിങ്ങളുടെ മോള് ആ മോതിരം മേടിക്കട്ടെ. ആ സമയത്ത് നിങ്ങൾ അതേപോലെ തന്നെയുള്ളൊരു ഡ്യൂപ്ലിക്കേറ്റ് മോതിരം എനിക്ക് ഒപ്പിച്ച് തരണം. അപ്പോൾ നിങ്ങൾക്ക് ഒറിജിനൽ മോതിരം ഞാൻ കട്ടെടുത്ത് തരും. ആ എങ്കിൽ പിന്നെ ആ മോതിരം, ആ ഒറിജിനൽ ഗോൾഡ് എനിക്ക് തന്നെ തന്നെ. ആ തരാം മാമ, അതൊക്കെ നിങ്ങൾക്ക് തന്നെ ഉള്ളത് തന്നെയാണ്. പക്ഷെ അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് മോഡൽ നിങ്ങൾ എനിക്ക് ഒപ്പിച്ച് തരണം. അത്രയല്ലേ ഉള്ളൂ. നിനക്കിപ്പോൾ എന്താ വേണ്ടത്? ഡ്യൂപ്ലിക്കേറ്റ് മോഡൽ വേണം, അത്രയല്ലേ ഉള്ളൂ. അത് ഞാൻ നിനക്ക് ഒപ്പിച്ച് തന്നിരിക്കും. ഒറിജിനൽ നീ എൻ്റെ കയ്യിലെത്തിക്കുമല്ലോ? ഉറപ്പായിട്ടും എത്തിച്ചിരിക്കും. എങ്കിൽ പിന്നെ അരവിന്ദേ മോനെ, നീ സമാധാനമായിട്ടിരുന്നോ. മാമൻ കറക്റ്റ് സമയത്ത് ഇത് കൊണ്ടുത്തരും. ആ പുടവക്കാരി ഓരപ്പവൻ്റെ മോതിരം മേടിക്കാറായോ? എങ്കിൽ അതൊന്ന് കാണണമല്ലോ. അവൾ അവളുടെ ഭർത്താവും കൂടെ ആദ്യത്തെ ദീപാവലി ആഘോഷിക്കുന്നത് നമുക്കൊന്ന് കാണാം എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. ഈ സമയത്ത് കുഞ്ഞിപ്പെണ്ണ് ചോദിക്കുകയാണ്, എന്താ അരവിന്ദ് പറഞ്ഞത്? അപ്പം നിനക്കൊന്നും മനസ്സിലായില്ലേ? ആ പുടവക്കാരി, അതായത് എൻ്റെ മൂത്ത മകള്, അവളുടെ ഭർത്താവിന് അരപ്പവൻ്റെ മോതിരം മേടിക്കാൻ പോവാണെന്ന്. അരപ്പവൻ്റെ മോതിരോ? ഈ പൈസയൊക്കെ അവളുടെ കയ്യിലുണ്ടോ? പിന്നെ ഇല്ലാതിരിക്കോ? അരപ്പവൻ്റെ മോതിരം മേടിക്കുമ്പോൾ ഒറിജിനൽ മോതിരം അവൻ എടുത്ത് തരാന്ന്, അതിൻ്റെ തന്നെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് കൊടുത്താൽ മതിയെന്ന്. അവളെ എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്താൻ വേണ്ടിയിട്ടാ. എന്നിട്ട് ഈ ഒറിജിനൽ മോതിരം ഉണ്ടല്ലോ, അത് അവൻ നമുക്ക് തരാന്ന്. നമുക്ക് തരാന്നോ? ആ, നമുക്ക് തരാന്ന് തന്നെ. അപ്പം പിന്നെ നമ്മുടെ കയ്യിൽ ആ ഗോൾഡ് വന്നല്ലോ, എന്തായാലും ഞാനത് കൃത്യമായിട്ട് ചെയ്തോളാന്ന് അവന് വാക്ക് കൊടുക്കുകയും ചെയ്തു. ഇപ്പം എന്താ നിന്റെ ഇളയ മോളെ ഇവിടെ നിന്ന് ഞാൻ ഓടിച്ചതിൽ വല്ല തെറ്റുണ്ടോ? ഇത് അവളിരിക്കാതെയാണ് അവൻ വിളിച്ചു പറയുന്നെങ്കിലോ അവളതപ്പം തന്നെ അവളുടെ ചേച്ചിനെ എത്തിച്ചേനെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ അതെ എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചാരു ഗോൾഡ് കടയിലേക്ക് ചെന്നിരിക്കുകയാണ്. അങ്ങനെ അവർ പറയുകയാണ്, ദീപാവലിയായിട്ട് പലതരത്തിലുള്ള കളക്ഷൻസ് വന്നിട്ടുണ്ട് മാഡം, എന്താ വേണ്ടത്? മാലയാണോ വളയാണോ എന്താ വേണ്ടതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചാരു പറയുകയാണ്, അയ്യോ അതൊന്നുമല്ല, എനിക്ക് ഒരരപ്പവൻ്റെ മോതിരമാണ് വേണ്ടതെന്ന് പറയുകയാണ്. ആണുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഡിസൈനാണ്, ഈ സൈസാണെന്ന് പറഞ്ഞുകൊണ്ട് ആകാശിൻ്റെ മോതിരം കാണിക്കുകയാണ്. അങ്ങനെ ആ സൈസിലുള്ള അരപ്പവൻ്റെ മോതിരം എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ ഈ സെയിൽസ് ഗേള്. അങ്ങനെ നോക്കി നോക്കി നമ്മുടെ ചാരുവിന് ഒരു മോതിരം ഇഷ്ടപ്പെടുകയാണ്. ചേച്ചി ഈ മോതിരത്തിന് എത്രയാവുമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഒരു 54,000 രൂപയാവുമെന്ന് അവരും പറയുകയാണ്. ഈ സമയത്ത് ചാരു വിചാരിക്കുകയാണ്, ദൈവമേ 54,000 രൂപയോ? എങ്കിൽ ഒരു കാര്യം ചെയ്യ്, എൻ്റെ ഈ മോതിരം വിരലിൽ കിടക്കുന്ന ഒരു മോതിരം ഊരി സെയിൽസ് ഗേളിന് കൊടുത്തിട്ട് പറയുകയാണ്, ഈ മോതിരത്തിന് എത്ര രൂപ കിട്ടുമെന്ന് പറയുകയാണ്. അങ്ങനെ അവർ നോക്കിയിട്ട് പറയുകയാണ്, മാഡം ഇതിനൊരു 24,000 രൂപ കിട്ടുമെന്ന് പറയുകയാണ്. ശരി, എങ്കിൽ പിന്നെ ആ മോതിരവും കൂടി എടുത്തിട്ട് ഈ മോതിരം എനിക്ക് തന്നാൽ മതി എന്ന് പറയണം, ബാക്കി പൈസയായിട്ട് തരാമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ചാരു ആണെങ്കിൽ ആ മോതിരം അങ്ങ് എടുക്കുകയാണ്. എന്നിട്ട് ബാക്കി പൈസയായിട്ടും കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് മേടിച്ച് സന്തോഷത്തോടു കൂടി ചാരു വരികയാണ്. എന്തായാലും അക്കു ചേട്ടൻ ഭയങ്കരമായിട്ട് സർപ്രൈസ്ഡ് ആവുമെന്ന് നമ്മുടെ ചാരു മനസ്സിൽ വിചാരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രേയയാണ്. ശ്രേയയാണെങ്കിൽ വഴിയിലൂടെ പോകുന്ന സമയത്ത് ചാരുവിൻ്റെ ബൈക്ക് സെയിൽ ചെയ്യാൻ വെച്ചിരിക്കുന്നത് കാണുകയാണ്. ആ ബൈക്കിൻ്റെ RC ബുക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരാനായിട്ട് കൂടെയുള്ള PA വിടുകയാണ് നമ്മുടെ ശ്രേയ.
അങ്ങനെ അയാൾ ചെന്നിട്ട് RC book എടുത്തുകൊണ്ട് വരുമ്പോൾ നമ്മുടെ ചാരുവിൻ്റെ വണ്ടിയാണെന്നുള്ളത് മനസ്സിലാവുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രേയ പറയുകയാണ്, എങ്കിൽ പിന്നെ ഈ വണ്ടി എത്ര രൂപയ്ക്കാണ് വിൽക്കുന്നതെന്ന് ചോദിക്കുന്നു പറയുമ്പോൾ അവർ റേറ്റ് പറയുകയാണ്. ആ റേറ്റ് അപ്പം തന്നെ കൊടുത്തിട്ട് ആ വണ്ടിയായിട്ട് എൻ്റെ വീട്ടിലോട്ട് വരാനായിട്ട് ഇയാളോട് പറയുകയാണ്. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ ഒരു ദീപാവലി നീ വലിയ നല്ല രീതിയിൽ കൊണ്ടാടാന്നല്ലേ വിചാരിക്കുന്നത്, നീ എങ്ങനെ സന്തോഷിക്കുന്നു എന്നുള്ളത് എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിക്കുകയാണ് നമ്മുടെ ശ്രേയ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചാരു കയറി വരുന്നത് നോക്കിക്കൊണ്ട് ഹേമയും അരവിന്ദും അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഹേമ അരവിന്ദിനോട് പറയുകയാണ്, അവൾ പോകുന്നത് ശ്രദ്ധിച്ചോ, അവളുടെ കയ്യിൽ ആ മോതിരം അവൾ എവിടെയാണ് വെക്കുന്നതെന്നുള്ളത് നീ നോക്കെന്ന് പറയുകയാണ്. അങ്ങനെ ചാരു അറിയാതെ ചാരുവിൻ്റെ പിന്നിൽ ചെന്നുകൊണ്ട് ചാരു എവിടെയാണ് മോതിരം വെച്ചിരിക്കുന്നതെന്നുള്ളത് നമ്മുടെ അരവിന്ദ് കണ്ടെത്തുകയാണ്. അതിനുശേഷം ചാരു റൂമിൽ നിന്ന് പോയ ഉടനെ തന്നെ അരവിന്ദ് ആ റൂമിൽ കയറി ആ മോതിരം എടുത്തിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഡ്യൂപ്ലിക്കേറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ചാരുവിൻ്റെ അച്ഛന് തന്നെ അത് അയച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഈ ഭാഗങ്ങളിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഒന്ന് കമൻറ്റ് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ബാലൻസ് റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.